ഇന്നലെ jasmine പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. റസ്മിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് jasmine തൻ്റെ നഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അതായത് എൻ്റെ എല്ലാം പോയി, എല്ലാം പോയി എന്നാണ് jasmine പറയുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് അതിന് കാരണം നീ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നി, എന്താണ് jasmine അങ്ങനെ പറയുന്നത്? പുറത്തു നിന്ന് വന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സായി പറഞ്ഞും റസ്മിൻ പറഞ്ഞും ഒക്കെ jasmine അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം അറിഞ്ഞു എന്നുള്ളതാണ് ഇന്നലത്തെ കോൺവെർസേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അഫ്സൽ പോയ കാര്യം, ഫാമിലി തിരിഞ്ഞു നിൽക്കുന്ന കാര്യം, പുറത്ത് നെഗറ്റീവാണെന്ന കാര്യം, അങ്ങനെ എല്ലാം എല്ലാം jasmine അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തനിക്കെല്ലാം നഷ്ടപ്പെട്ടു, കാരണം എന്താണ്? ഗബ്രിയാണ് എന്നാണ് jasmine പറയുന്നത്. ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തനിക്കെല്ലാം നഷ്ടപ്പെടുത്തി. അപ്പോൾ ഇനി ഗബ്രിയെ നഷ്ടപ്പെടുത്താൻ തനിക്ക് കഴിയില്ല എന്ന് പരോക്ഷമായി jasmine പറയുകയാണ്. തൻ്റെ നഷ്ടങ്ങൾക്ക് കാരണം ഗബ്രിയാണെങ്കിൽ ആ ഗബ്രിയെ നഷ്ടപ്പെടുത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന സൂചനയാണോ jasmine നൽകുന്നത്? അതാണോ ഇപ്പോൾ ആ പ്രണയം തുറന്നു പറയുന്നതിലേക്ക് വരെ അതിൻ്റെ വക്കോളം കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്? ശരിക്കും ഇനി jasmine അതുകൊണ്ട് തന്നെ ഗബ്രിയോടൊരു പ്രണയം തോന്നിയോ, അല്ലെങ്കിൽ ഗബ്രിയോടുള്ള പ്രണയം നിലനിർത്തേണ്ട ഒരു ആവശ്യകതയിലേക്ക് jasmine എത്തിയോ? പുറത്തെ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി ഗബ്രിയെ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണോ jasmine പറഞ്ഞു വരുന്നത്? എന്തായാലും നമുക്ക് നോക്കാം. ഒരു കാര്യം ഉറപ്പാണ്, പുറത്തെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കുറേയൊക്കെ ഇവർ അറിഞ്ഞു കഴിഞ്ഞു. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.